നമുക്കിന്നുണ്ടല്ലോ സദ്യയിലൊക്കെ കിട്ടണ കുറുക്ക് കാളൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ചേർക്കേണ്ടത്, എത്ര അളവിൽ ചേർക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഒരു ചട്ടിയിലാണിത് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ചേനയും കുമ്പളങ്ങയും കായ ഉണ്ടെങ്കിൽ അതും ഇടാം. അപ്പോൾ ഞാൻ ചേനയും കുമ്പളങ്ങയും മാത്രമാണ് ഇവിടെ എടുക്കണത്. അതിങ്ങനെ ചതുര കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കണം. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ആ സമയം കൊണ്ട് നമുക്ക് അരമുറി തേങ്ങ, കുറച്ച് മൂത്ത തേങ്ങ വേണം കേട്ടോ. നല്ല മൂത്തതല്ല, എന്നാലും ഇളനീരൊന്നും എടുക്കരുത്. കുറച്ച് മൂത്തൊരു തേങ്ങ എടുത്തിട്ട് അതിലേക്ക് അര സ്പൂൺ ജീരകവും അര സ്പൂൺ കുരുമുളകും മുഴുവൻ കുരുമുളകും ഇട്ടിട്ട് നമ്മൾ അരച്ച് മാറ്റി വെക്കണം കേട്ടോ. നല്ല മയത്തിൽ അരയ്ക്കണം. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഈ വെള്ളമൊന്നും അധികം പാടില്ല കേട്ടോ അതിൽ വയ്ക്കുമ്പോൾ. ഇനി നമുക്ക് മോരൊഴിക്കാം. നല്ല പുളിയുള്ള മോര് വേണം ഇതിന് ഉപയോഗിക്കാൻ. കുറച്ച് പുളി ഉണ്ടെങ്കിലാണ് നമ്മുടെ കുറുക്ക് കാളൻ. ഇത് കുറച്ച് ദിവസം പുറത്ത് വെച്ചാലൊന്നും കേട് വരില്ല കേട്ടോ. 3-4 ദിവസമൊക്കെ നമുക്ക് പുറത്ത് വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്ന കറിയാണ് നമ്മുടെ കുറുക്ക് കാളൻ. അപ്പോൾ ഇതാ മോരൊഴിച്ചിട്ട് ഉണ്ട്. ഇനി ഈ മോര് ഈ കഷ്ണങ്ങളിലൊക്കെ നന്നായി പിടിച്ച് വരണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് കുറച്ച് സമയമെടുത്ത് ചെയ്യണ കറിയാണ്, പെട്ടെന്നാവില്ല. കാരണം നമ്മൾ ഈ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. അതേപോലെ തന്നെ മോരൊഴിച്ചാലും മോരും നന്നായിട്ട് ഇളക്കി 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 ആ കഷ്ണങ്ങളിൽ പിടിച്ച് വരണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മോരൊക്കെ ഇതാ കുറച്ചിങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട് കഷ്ണങ്ങളിലൊക്കെ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ അരച്ച തേങ്ങയാണ് ഇതിൽ ഒഴിക്കണത്. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമൊന്നും ഉപയോഗിക്കരുത് കേട്ടോ അതിന്. അപ്പോൾ നമ്മുടെ കുറുക്കുകാളിൻ്റെ ടെക്സ്ചറൊക്കെ മാറും, നല്ല ലൂസാവും. അപ്പോൾ അങ്ങനെ പാടില്ല, നമ്മളങ്ങനെ വിളമ്പാൻ പാകത്തിനാവണം. തൊടുകറിയല്ലേ സംഭവം, അതേപോലെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ചേർക്കാതെ തേങ്ങയാണ് ഉപയോഗിക്കുക. എന്നിട്ട് തേങ്ങ ഈ കഷ്ണങ്ങളിൽ ഒന്ന് പറ്റി വരുന്നവരെ കുറച്ച് നേരം ഒന്ന് ചട്ടിയിൽ വെച്ചിട്ട് ഇതാക്കിയെടുക്കണം. ആ സമയത്ത് നമുക്ക് ഇത് മറക്കരുത് കേട്ടോ. കാ ടീസ്പൂൺ ഉലുവയുടെ പൊടിയാണ്, ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അത് ചേർക്കണം. നമ്മുടെ കാളന് രുചി മണവും ഒക്കെ കിട്ടണത് ഈ ഉലുവപ്പൊടിയിലാണ് കേട്ടോ ഇരിക്കണത്. നമ്മുടെ ടേസ്റ്റ് മേക്കറാണ് നമ്മുടെ ഉലുവപ്പൊടി.
കാളനിൽ. അപ്പോൾ കാളനിൽ ഒരിക്കലും ഉലുവാപ്പൊടി ഇടാതെ കാളൻ വെക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് വെക്കുമ്പോൾ. നിങ്ങളെങ്ങനെ വെക്കുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കടുക് വറുത്തിടാം. കടുകും ഉലുവയും നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് വറ്റൽമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഒന്നും കൂടി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് കൂടെ തന്നെ നമ്മൾ ഒരു കാ ടീസ്പൂൺ ഒരു നുള്ള് ഉലുവപ്പൊടിയും വീണ്ടും ഒന്നും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ. എന്നിട്ട് നമുക്ക് ഇത് വറവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഇത് ഇങ്ങനെ കുറച്ച് ദിവസം നാളെ ഇന്നുണ്ടാക്കി വെച്ചിട്ട് നാളെ എടുക്കുമ്പോഴാണ് ഇതിൻ്റെ രുചി നല്ല ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാത്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടേക്കൊക്കെ ഇങ്ങനെയാണോ കാള ഉണ്ടാക്കുക എന്നുള്ളത് പറയണം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.